എല്ലാവരുടെ വീട്ടിലും ദിവസവും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഉപ്പ്. അപ്പോൾ ഈ ഉപ്പ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഉപ്പ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അല്ലാതെയും ഒരുപാട് ടിപ്സ് ഉണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്, കുറച്ച് നമ്മുടെ കയ്യിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ഇത് ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൂർച്ചം പോയിട്ടുള്ള നൈൽ കട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറേ കാലം ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു പരീക്ഷണത്തിന് വേണ്ടി എടുത്തതാണ്. ഈ ഒരു ഉപ്പിൽ വെച്ചിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മൂർച്ചം കൂടും. അപ്പോൾ കുറച്ച് അധിക സമയം നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്യുക. അപ്പോൾ നല്ല പോലെ തന്നെ നമ്മുടെ കട്ടർ മൂർച്ചം കിട്ടും. ഈ ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള മൂർച്ചം പോയിട്ടുള്ള കത്രികയൊക്കെ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ മൂർച്ചയായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ മുട്ടത്തോട് ഇതുപോലെ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ കത്രികയും അതുപോലെ തന്നെ നൈൽ കട്ടറൊക്കെ മൂർച്ചം കൂട്ടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കത്തിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനും അതുപോലെ തന്നെ ഒന്ന് പെട്ടെന്നൊന്ന് മൂർച്ചം കൂട്ടാനൊക്കെ ഇതുപോലെ മറ്റൊരു കത്തിയിലോ അതല്ലെങ്കിൽ നമ്മൾ ടൈലിന്റെയൊക്കെ പ്രതലത്തിലിട്ടുകൊണ്ട് ആ ഒരു സൈഡിൽ ഇട്ടിട്ട് നമ്മൾ തേച്ച് കൊടുക്കില്ലേ, അതല്ലെങ്കിൽ നമുക്ക് മൺചട്ടിയുടെ മുകളിൽ അല്പം ഉപ്പിട്ടുകൊണ്ട് നമുക്കിതുപോലെ ഒന്ന് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കത്തി മൂർച്ചം കൂടി കിട്ടും. അതുപോലെ തന്നെ ചെറിയ തുരുമ്പലൊക്കെ പിടിച്ചിട്ടുള്ള ചെറിയ കത്തികളും വലിയ കത്തികളൊക്കെ നമുക്ക് ആ തുരുമ്പൽ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അത് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ഒരു നനവിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇത് അതുപോലൊന്ന് കൈ വെച്ചിട്ടൊന്ന് തിരുമ്മി കളയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തുരുമ്പൽ കറ പെട്ടെന്ന് തന്നെ നമുക്ക് പോയി കിട്ടും. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്യുക. എന്നിട്ട് നമ്മളൊന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തുരുമ്പലിന്റെ കറ മുഴുവനായിട്ട് തന്നെ പോകും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ടിപ്സാണ്, ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ കത്തി മൂർച്ചം കൂട്ടുന്നത് നമുക്ക് കത്തിയിലിട്ട് തന്നെ ചെയ്യണമെന്നില്ല, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ടൈലിന്റെ സൈഡിൽ വെച്ചിട്ട് ചെയ്യാം. അതുമല്ലെങ്കിൽ മൺചട്ടിയുടെ ബാക്ക് സൈഡിൽ അതല്ലെങ്കിൽ അതിന്റെ സൈഡിലോ വെച്ചിട്ട് അങ്ങനെയും നമുക്ക് ചെയ്യാം. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള റാഗിപ്പൊടിയാണ്. ഗോതമ്പ് പൊടി, അരിപ്പൊടി, ഇങ്ങനെ നമ്മൾ ഏത് പൊടികളായാലും പെട്ടെന്ന് തന്നെ കാറിപ്പോവാതിരിക്കാനും കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. നമുക്ക് ബേക്കറി ഐറ്റംസിൽ അതുപോലെ തന്നെ ഓട്സിലൊക്കെ അതിന്റെ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടും കാറൽ വരാതിരിക്കാനൊക്കെ ഇതുപോലെ ഒരു നുള്ളുപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് നമ്മുടെ കിച്ചൺ സിങ്കിൽ മറ്റൊന്നും ക്ലീൻ ചെയ്യാനില്ലെങ്കിലും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഉപ്പ്. ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഉച്ചിൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് നമ്മുടെ ആ ഒരു സിങ്കിന്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉപ്പിട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അതിന്റെ ആ ഒരു പൈപ്പിൻ്റെ ഉള്ളിലായിട്ട് പാറ്റയുടെയൊക്കെ പാറ്റകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു മുട്ടയിട്ട് പെരുകുന്നതിനൊക്കെ ഈ പെരുകുന്നത് ഒഴിവാക്കാനൊക്കെ ഇതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ അടുത്ത ടിപ്പ്, ഫ്രിഡ്ജിലെ നമ്മുടെ ഫ്രീസർ കുറച്ച് പഴകിയ ഫ്രിഡ്ജൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ പെട്ടെന്ന് തന്നെ ഐസ് കട്ട പിടിക്കും. അപ്പോൾ ആ ഐസ് പെട്ടെന്ന് ഉരുകി കളയാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് വെള്ളം തെളിച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഉപ്പിട്ട് കൊടുത്താലും ഐസ് പെട്ടെന്ന് മെൽറ്റായി അലിഞ്ഞു പോകും. അതുപോലെ അത് ക്ലീൻ ചെയ്തതിന് ശേഷം ഉപ്പെടുത്താണ്ട് ഇതുപോലെ ഫ്രീസറിൻ്റെ ഉള്ളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ പെട്ടെന്ന് തന്നെ ഐസ് കട്ട പിടിക്കില്ല. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ തക്കാളിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാലും പെട്ടെന്ന് കേട് വന്ന് പോവാറുണ്ട് അല്ലേ. അപ്പോൾ കുറച്ചുകൂടി അധിക ദിവസം ഫ്രിഡ്ജിലൊക്കെ തക്കാളി അധിക ദിവസം സൂക്ഷിക്കാനുള്ളൊരു ടിപ്പാണ്. ഇതുപോലെ ഈ ഞെട്ടിയുടെ ഭാഗത്ത് കുറച്ച് ഉപ്പ് തേച്ചതിന് ശേഷം നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അധിക ദിവസം തക്കാളി കേട് കൂടാതെ തന്നെ ഇരിക്കും. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്, പക്ഷെ നമുക്ക് ശ്രദ്ധിക്കാതെ പോകുന്ന അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തേച്ചതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അധിക ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അധിക ദിവസം തക്കാളി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ വെളിച്ചെണ്ണ തേങ്ങയൊക്കെ ആട്ടി കൊണ്ടുവരുമ്പോൾ കുറച്ചധികം ഉണ്ടാവില്ലേ, അത് കുറച്ചധികം നാൾ കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലുപ്പും അതുപോലെ തന്നെ 2-3 കുരുമുളക് കൂടി ചേർത്താൽ മതി. നമ്മുടെ കയ്യിൽ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് പൊടിയുപ്പ് ചേർത്തിട്ടുള്ളത്. ഇനി കുറച്ചധികം വെളിച്ചെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ കറിക്കൊക്കെ യൂസ് ചെയ്യുന്നത് ആണെന്നുണ്ടെങ്കിൽ അതിലിതുപോലെ ഉപ്പിട്ട് കൊടുത്താൽ കുറച്ചധികം നാൾ കേടുകൂടാതെ കാറലൊന്നും ഇല്ലാണ്ടിരിക്കും. പിന്നെ നമ്മളിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്നത് തന്നെയാണ്, പക്ഷേ ഇപ്പോഴത്തെ ആളുകൾ അധികം ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് കഞ്ഞിവെള്ളത്തിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ BP കുറഞ്ഞത്, അതുപോലെ തന്നെ ക്ഷീണം, ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. ഒരു എനർജി ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ കഞ്ഞിവെള്ളം. അപ്പോൾ ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മൾ കഞ്ഞിവെള്ളം കളയാതെ ഇതുപോലെ കുറച്ച് ഉപ്പിട്ടിട്ട് കുടിക്കുക. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടതിന് ശേഷം നമ്മൾ ഗാർഗിൾ ചെയ്യുന്നത് വായ്പുണ്ണുള്ളത് കുറയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ തൊണ്ടവേദന, പല്ലുവേദനയൊക്കെ കുറയാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതും എല്ലാവർക്കും അറിയുന്നൊരു ടിപ്പാണ്, നമ്മളിത് ഈ കൂട്ടത്തിൽ ഷെയർ ചെയ്തു എന്നുള്ളൂ. പിന്നെ അടുത്തൊരു ടിപ്പ് നമ്മുടെ ബാത്റൂം ക്ലീനിങ്ങിനാണ്. അപ്പോൾ നമ്മുടെ ബാത്റൂമിൻ്റെ ഫ്ലോറിലൊക്കെ വെള്ളം നനഞ്ഞ് നമ്മൾ വീടൊക്കെ അടച്ചിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഫ്ലോറിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വരുന്ന സമയത്തും അതിൽ പായലൊന്നും പിടിക്കില്ല. ഇനി നമുക്ക് ക്ലോസറ്റിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചധികം കറിയൊക്കെ ഉള്ള ക്ലോസറ്റാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പിട്ട് വെച്ചതിന് ശേഷം രാവിലെ ഫ്ലഷ് അടിച്ചാൽ മതി. ബാത്റൂം നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും. നമുക്ക് ഒട്ടും ചിലവില്ലാതെ തന്നെ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മളിതുപോലെ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഫ്ലഷ് അടിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടിപ്സൊക്കെ. കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.